ഹലോ എവരിവൺ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എഡിറ്റ് ചെയ്തിടാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്നതങ്ങോട്ട് എഡിറ്റ് ചെയ്തിട്ടേക്കാന്ന് വിചാരിച്ചു. കണ്ടിന്യൂവേഷനൊന്നുമില്ല, അപ്പളും ഇപ്പളും ഒക്കെ ആയിട്ട് കുറച്ച് കുറച്ച് എടുത്തതാണ് സമയം കിട്ടുന്നതിനനുസരിച്ച്. ഞായറാഴ്ച ദിവസമാണ് കേട്ടോ ശരിക്കും മഴയൊക്കെ ഒന്ന് മാറി വെയിൽ തെളിഞ്ഞ ദിവസമേ. അന്നേരം നമുക്കൊരു വെയിൽ കിട്ടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കാണുമല്ലോ. അപ്പോൾ അതെല്ലാം ചെയ്യാൻ ഞാനും അമ്മയും എല്ലാം കൂടെ ചേർന്ന് ചെയ്യുന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നേ. ഒന്നാമത് ഈ മേശപ്പുറമൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വൃത്തിയാക്കുകയും വേണമായിരുന്നു. പിന്നെ ഇതൊന്നും വെക്കാൻ വേറെ സ്ഥലമില്ല കേട്ടോ. അവിടെ ഇവിടെയൊന്നും വെക്കാനും പറ്റില്ലല്ലോ ഫ്രെയിംസൊക്കെ. ഇതൊക്കെ ഓരോ കൊളാബ് വഴി കിട്ടിയതൊക്കെയാണ്. അപ്പോൾ അതെല്ലാം ആണി തറച്ച് എവിടെയെങ്കിലുമൊക്കെ തൂക്കിയിടാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ആണി തറച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. മേശപ്പുറത്താണെങ്കിൽ ഇല്ലാത്ത ചപ്പും ചവറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ട് എന്നെ അവിടെയൊക്കെ ഒന്നൊരു തുണി വെച്ച് തൂത്തിടുവാണ് കേട്ടോ. എൻ്റെ ഒപ്പത്തിന് തന്നെ കൊച്ചുമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പെരയ്ക്കകം മുഴുവൻ തുണികളാണ് കേട്ടോ. തുണിയെന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം മഴയല്ലായിരുന്നോ, മാറി മാറി ഡ്രസ്സ് ഇടണ്ടേ. അപ്പോൾ നമ്മുടെയൊക്കെ പിന്നെയും സഹിക്കാം, കൊച്ചാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ മൂത്രമൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് ഡ്രസ്സുകൾ ഒരു ദിവസം തന്നെ 5ഉം 6ഉം ജോഡിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അവൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ ഈ ചുറ്റുപാട് മുഴുവനും കിടക്കുന്നത്. പിന്നെ കുറേ ഡ്രസ്സുകൾ ശരിക്കും ഉണങ്ങാത്തതുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ കിടപ്പുണ്ട്. അപ്പോൾ ഡ്രസ്സുകളെല്ലാം നനവുള്ളതും അതുപോലത്തെ ഈ കൊച്ചിൻ്റെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളെല്ലാം പെറുക്കി എടുക്കുകയാണ് കേട്ടോ. അമ്മയാണ് കേട്ടോ ജനലിൽ കൂടെ എല്ലാം തൂക്കിയിട്ടേക്കുന്നത്. ഓരോ ദിവസവും ഉണങ്ങി കിട്ടിയാലേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നിട്ടതെല്ലാം കൊണ്ട് പുറത്തേക്ക് ഇടാനുള്ള പരിപാടിയാണ് കേട്ടോ. കൊച്ചിൻ്റെ ഈ കുഞ്ഞുടുപ്പൊക്കെ ചെടികളുടെ മണ്ടയിൽ കൂടെയും പാറക്കല്ലിൽ കൂടെയൊക്കെ അങ്ങനെ കൊണ്ടിട്ടേ. പിന്നെ കുറേ ബെഡ്ഷീറ്റും അല്ലാതെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ അയയിൽ കൂടെ ഇട്ട് കേട്ടോ. അയ കംപ്ലീറ്റ് ആയപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ മേൽക്ക് മേലെ ഇടാൻ തുടങ്ങി. അങ്ങനെ ഞായറാഴ്ച ദിവസം ഫുള്ളൊരു തുണിയലക്കലും തുണി ഉണക്കലും അങ്ങനെ കുറേ അങ്കംവെട്ടലായിരുന്നു കേട്ടോ. കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നേ. പിന്നെന്താ, പിന്നെ അച്ഛൻ വീട്ടിലിരിക്കുന്ന ദിവസം അപ്പോൾ നേരത്തും കാലത്തുമൊക്കെ ഭക്ഷണം വേണം കേട്ടോ അച്ഛന്. കറക്റ്റ് 1 മണിക്ക് തന്നെ വേണം ചോറ്. രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എല്ലാവരും തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പുട്ടും പിന്നെന്താ ചിക്കൻ കറി അല്ല കേട്ടോ, കടലക്കറിയായിരുന്നേ. പുട്ടും കടലക്കറിയൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ തൊട്ട് മുകളിലത്തെ തൊടിയിൽ ഒരു പ്ലാവിൽ ചക്ക നിൽക്കുന്ന ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറില്ലേ, അതിൽ ചക്ക മൂത്ത് കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഇനി അത് കൂഴച്ചക്കയാണ്, എന്തായാലും പഴുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് പഴുത്ത് പോകുന്നതിന് മുമ്പേ അതങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ അച്ഛൻ തോട്ടിയൊക്കെ കെട്ടി അതങ്ങോട്ട് ചാടിച്ച് തന്നേ. പിന്നെ അച്ഛൻ ടൗണിലേക്ക് പോയി. പിന്നെ ഇനി ഒരുക്കലും പെറുക്കലും ഒക്കെ അമ്മയുടെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ചക്ക കിട്ടിയ പാടെ തുണി അലക്കിക്കൊണ്ടിരുന്ന അമ്മ അതിനു വേണ്ടി പോയേ. അപ്പോൾ കുറച്ച് തുണി ഊരിപ്പിഴിയാനും കൂടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഊരിപ്പിഴിഞ്ഞോളാമെന്നും പറഞ്ഞ് അമ്മയെ ചക്ക വെട്ടാൻ വേണ്ടി വിട്ടു കേട്ടോ. 3-4 ചക്ക ഉണ്ടായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ പ്ലാവിൽ. നമ്മൾ ഒരെണ്ണം ഈയിടെ കുമ്പിളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തായിരുന്നു കേട്ടോ. പഴുത്തിട്ട് ചാടിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ അത്രയ്ക്ക് നല്ല ചക്കയൊന്നും അല്ല കേട്ടോ, നൂല് കൂടുതലാണ്, പൊടി കുറവാണ്. അങ്ങനെയുള്ള ചക്കയ്ക്ക് വലിയ ടേസ്റ്റ് ഉണ്ടാകത്തില്ലല്ലോ. പിന്നെ സാരല്ല, ഒന്നുമില്ലാത്ത സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് അങ്ങോട്ടേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചക്ക ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. പിന്നെ കൂടെ ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. കാരണം ഒന്നുകിൽ മരത്തിൽ കയറണം, ഞാനും അമ്മയും തോട്ടിയും കൊണ്ട് പറിച്ചിട്ടാലൊന്നും കിട്ടാൻ പോണില്ല. അതുകൊണ്ട് അച്ഛനുള്ള ദിവസമാണ് കൂടുതലും ഇതുപോലെ ചക്കയുടെ പരിപാടികളൊക്കെ നടത്താറേ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അയൽക്കാരൊക്കെ ആണെങ്കിലും എല്ലാവരുടെയും പറമ്പിൽ കൂടെ ഉണ്ട് കേട്ടോ ചക്ക. നമുക്ക് പക്ഷെ ചക്ക പ്ലാവ് കുറവാണേ. അതുകൊണ്ട് എന്താ ചക്ക നമ്മുടെ നാട്ടുകാരൊക്കെ കുറച്ച് തരുമൊക്കെ ചെയ്യും കേട്ടോ. അവരൊക്കെ പറമ്പിൽ കൂടെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ചക്കയുടെ സീസൺ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നാട്ടിലെ ചക്കപ്പുഴുക്കാണ് മെയിൻ ഐറ്റം. അതുപോലെ കുമ്പിള്, ചക്ക കൊണ്ട് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാവോ അതെല്ലാം ഉണ്ടാക്കുവേ. പിന്നെ ചക്കക്കുരു പോലും ആരും വെറുതെ വിടത്തില്ല. ഒന്നുകിൽ ചക്കക്കുരു മാങ്ങ ഉണ്ടാക്കും, അല്ലെങ്കിൽ ചക്കക്കുരു കൊണ്ട് തോരനെല്ലാം ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബാക്കി ഊരി പിഴിഞ്ഞ തുണികളെല്ലാം കൂടെ ഞാനൊന്ന് ഇപ്പറേ ഒരയുണ്ട് കേട്ടോ. പക്ഷെ അവിടെ കാര്യമായിട്ട് വെയിൽ വരത്തില്ല, കാരണം തൊട്ട് ചുറ്റുപാടും മരങ്ങളല്ലേ. അതുകൊണ്ട് <clears throat> എന്താ അവിടെ ഇട്ടു. എന്നിട്ട് ഫ്രണ്ടിലത്തെ തുണി ഉണങ്ങുമ്പോൾ ഇങ്ങോട്ടേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് നീലക്കാന്താരിയിൽ എന്തേരം മുളകാ നോക്കി, നേരിട്ട് കാണുമ്പോൾ ഇത്രയും തോന്നിക്കും കേട്ടോ. ഇഷ്ടം പോലെ മുളകുണ്ടായി നിൽക്കുവാണേ. ഇതൊക്കെ പറിക്കണം. ഇപ്പോൾ ഈ മഴ പെയ്തേ പിന്നെ ഇഷ്ടം പോലെ കാന്താരി ഉണ്ടായിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിങ്ങനെ പറിക്കാതെ നിർത്തിയേക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അമ്മ ഉണക്കി വെക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഏതാ മറ്റേ പച്ചമുളകും അല്ലാത്ത മുളകും കുറേ ഉണ്ട് കേട്ടോ. എല്ലാം അമ്മയുടെ കൃഷിയാണ് കേട്ടോ. അങ്ങനെ തുണികളെല്ലാം ഏകദേശം എല്ലാം തന്നെ അലക്കി. പിന്നെ കൂടുതലും ഉണക്കാനൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇനി എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചവിട്ടി കുറച്ച് അലക്കാനുണ്ട് കേട്ടോ. 2-3 ചവിട്ടികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. അതിലപ്പോൾ നന്നായിട്ട് പൊടിയും ചെളിയൊക്കെ ഉള്ള കാരണം അതങ്ങ് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് ബക്കറ്റൊക്കെ ഞാനങ്ങോട്ട് കയറ്റി വെച്ചു. ഇനിയിപ്പോൾ മഴ പെയ്യുവാണെങ്കിൽ ചെളി തെറിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ. രാവിലത്തെ കാപ്പിയുടെ കാര്യമെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള പരിപാടിയിലൊക്കെയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ ചക്ക പുഴുങ്ങാം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ടൗണിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ല വല്ല മീനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചിക്കനോ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. കുറച്ച് നേരമായി അച്ഛൻ പോയിട്ട്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവരുമായിരിക്കും. മഴ കാരണം മുറ്റോടിയൊക്കെ വളരെ ശോകമായിരുന്നു കേട്ടോ. പിന്നെ മുറ്റം അടിച്ചാലും നീങ്ങി പോരത്തില്ല ഈ ചെളിയൊക്കെ ആയതുകൊണ്ടേ. അപ്പോൾ ഇന്നിപ്പോൾ ചെറുതായിട്ടൊന്ന് ഉണങ്ങി കിടക്കുന്നതുകൊണ്ട് കരിയിലേക്ക് ഇങ്ങനെ വിട്ടു പോരുന്നുണ്ടേ. പിന്നെ നമ്മുടെ വീടിൻ്റെ ചുറ്റും മരങ്ങളല്ലേ, അപ്പോൾ ഈ കാറ്റും മഴയും കാരണം കുറേ ഇലകളൊക്കെ പൊട്ടി വീഴുകയും അതുപോലെ പച്ച ഇലകൾ തന്നെ ഏതാ കാറ്റടിച്ചിട്ട് കുറേയൊക്കെ നമ്മുടെ മുറ്റത്ത് കൂടെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ചെറുതായിട്ട് തൂത്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വൃത്തിയൊന്നും ആയിട്ടില്ല, എന്നാലും ഏറ്റവും വൃത്തികേട് അങ്ങോട്ട് മാറിക്കിട്ടി. നിറച്ച് ചപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചപ്പെല്ലാം കരിയിലേക്ക് വളമാണല്ലോ. അപ്പോൾ ഇഞ്ചി നട്ടിട്ടുണ്ടേ. അപ്പോൾ ഇഞ്ചിയുടെ ചോട്ടിൽ കൊണ്ടിടാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂടെ കൂട്ടി ഇഞ്ചിയുടെ ചോട്ടിലാണേ കൊണ്ടിടുന്നത്. അപ്പോഴത്തേനും കടയിൽ പോയിട്ട് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ 2-3 ട്രിപ്പ് കരിയില ഉണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ കൊണ്ട് ഇഞ്ചിയുടെ ചോട്ടിൽ ഇന്നലെ അങ്ങോട്ട് നട്ടിട്ടേ ഉള്ളായിരുന്നു കേട്ടോ ഇഞ്ചി. അപ്പോൾ അതിൻ്റെ മുകളിൽ കൊണ്ടിടുവാണെങ്കിൽ നല്ല വളമാണ്. പിന്നെ മഴയും കൂടെ പെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ചീഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിക്കോളൂല്ലോ. അതുകൊണ്ട് എന്താ ഇഞ്ചിയുടെ മുകളിൽ കൊണ്ടിട്ടു കേട്ടോ. ഈ മരത്തിൻ്റെ ചോട്ടിലായിട്ടാണ് കേട്ടോ കുറേ ഇഞ്ചി നട്ടേക്കുന്നത്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ തന്നെ നട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറേ ഉണക്കും ചുക്കൊക്കെ ആക്കും. പിന്നെന്താ അടുത്ത വർഷത്തേക്ക് നടാൻ വേണ്ടി കുറച്ച് മാറ്റി വെക്കും. ഇതിനൊക്കെ തന്നെ ഇത്രയും നമുക്ക് ധാരാളമാണ്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതുപോലെ അമ്മ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും ഞാൻ പറഞ്ഞില്ലായിരുന്നു അച്ഛൻ വന്നെന്ന്. അച്ഛൻ വന്നപ്പോൾ ചിക്കനാണേ കൊണ്ടുവന്നത്. മറ്റേ കണ്ടെയ്നർ മറിഞ്ഞത് കാരണം എന്താ ഇപ്പം മീനൊക്കെ മേടിക്കാൻ ഭയങ്കര പേടിയാണ് എല്ലാവർക്കും. ഓരോ ആൾക്കാരിങ്ങനെ പറഞ്ഞിങ്ങനെ പരത്തുന്നതുകൊണ്ടേ ഭയങ്കര പേടിയാണ്. അപ്പോൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് മീൻ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ എല്ലാവർക്കും മീനിനോടാണ് താല്പര്യം. എന്നാലും എന്നാ ഇപ്പോൾ പേടിച്ചിട്ട് മീൻ മേടിക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ദിവസമായി നമ്മൾ മീൻ മേടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ് കേട്ടോ. എന്തായാലും എന്നാ മറ്റേ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ അതാ ഞാൻ ശ്രദ്ധിക്കാതെ ഇട്ടേക്കുന്നത്. പിന്നെ കുമ്പിളുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുമ്പിൾ കഴിച്ചായിരുന്നു ഇന്നലെ വൈകുന്നേരം ചുട്ടതാണേ. അപ്പം അതിൻ്റെ ഇലയാണ് ആ കിടക്കുന്നത്. അതെല്ലാം കൊണ്ട് കളയാൻ വേണ്ടി കിടക്കുകയാണ്. രാവിലെ തന്നെ ഞാനും അമ്മയും കൂടെ മറ്റേ തുണി അലക്കുന്ന കാര്യത്തിലൊക്കെ അങ്ങോട്ട് ഇറങ്ങിയത് കൂടെ വേറെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അടുക്കളയിലോട്ടൊന്നും കയറിയിട്ടില്ല. അമ്മ ഇപ്പോൾ ആ ചക്കയൊക്കെ മുറിച്ചിട്ട് ഇപ്പോൾ നൊത്തിടുവാണേ. ഇനിയപ്പോൾ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ചിക്കൻ ഏകദേശം കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എന്താ പാത്രം കുറേ കഴുകാൻ കിടക്കുവാണേ. അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു സ്വഭാവമുണ്ടോ? അതായത് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് എന്താ ഉടുപ്പിൻ്റെ രണ്ട് സൈഡിൽ നമ്മുടെ കൈ അങ്ങോട്ട് തുടയ്ക്കുന്ന സ്വഭാവം. എനിക്ക് അങ്ങനത്തെ സ്വഭാവം ഇച്ചിരി കൂടുതലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എന്ത് ഡ്രസ്സ് എടുത്ത് നോക്കിയാലും കാണാൻ പറ്റും രണ്ട് കൈയിൻ്റെയും കൈയും ഇങ്ങനെ തൂത്ത് തൂത്ത് നിറയെ പാടായിട്ടിങ്ങനെ ഇരിക്കുന്നത്. ഏത് ഡ്രസ്സ് എടുത്ത് നോക്കിയാലും അറിയാവേ. ഇതിപ്പോൾ ലൈറ്റ് കളറായതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്തെങ്കിലും കയ്യിൽ നനവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എൻ്റെ കൈ അങ്ങോട്ടേക്ക് പോവുവേ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്നൊരു ഡാമുണ്ടല്ലോ. ഡാമെന്ന് പറയാൻ പറ്റില്ല, ഇടുക്കി ഡാമിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇടുക്കി ഡാമൊക്കെ തുറക്കുമ്പോൾ അതിലേക്കൊക്കെയാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഒരു ഡാം മോഡലൊക്കെയാണ് കാണാൻ വേണ്ടിയിട്ട് ഒരു സോഴ്സാണ് കേട്ടോ ഇടുക്കി ഡാമിൻ്റെ. അപ്പോൾ അവിടെ വരെ ഒന്ന് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ നല്ല വെള്ളച്ചാട്ടം കാണും, അതുകൊണ്ട് അവിടം വരെ ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ അടച്ചേക്കുവാണെന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം അപകടമായിട്ട് കിടക്കുമല്ലേ ഇപ്പോൾ ഈ വെള്ളമൊക്കെ ഉള്ള സമയത്തേ. പിള്ളേർ സെറ്റൊക്കെ അങ്ങോട്ട് പോവില്ലേ.
കൊച്ചിനോട് അവരോട്
നിങ്ങളൊന്നും ചോദിച്ചില്ല.
അങ്ങനെ ഇതാ ഞങ്ങൾ പോയി വന്ന് കേട്ടോ.
മുഖമൊന്നും ഉണ്ടണാക്കുന്നു.
പോയി വന്നതിന് ശേഷം <clears throat> അമ്മ ദാ നന്നായിട്ട് ചക്കയൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ടേ.
പൈസയും തരണമൊക്കെ.
ചക്കയുടെ മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്കയ്ക്ക് ഭയങ്കര നൂലായിരുന്നു കേട്ടോ.
ഇതൊന്നും എന്നത് ചിരിച്ചോ?
പിന്നെ ചിക്കൻ കറി അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വറുത്തരച്ച ചിക്കൻ കറിയാണേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. <clears throat> ജലദോഷം കാരണം സൗണ്ടൊക്കെ നന്നായിട്ട് പോയിരിക്കുവാണേ. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു ക്ലിപ്പ് എടുത്ത് വെച്ചാണ് കേട്ടോ കഴിച്ചതിന്റെ ചിക്കനും കോഴിയൊക്കെ ആയിട്ട്.